ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാനിവിടെ പരിചയപ്പെടുന്നത് soft start ബോർഡാണ്. നമുക്കറിയാം, ഒരു ഓഡിയോ amplifier അസംബ്ലി ചെയ്യുമ്പോൾ അതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി സെക്ഷനിലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ബോർഡാണ് soft start board. യൂട്യൂബിൽ നിരവധി നമുക്ക് വീഡിയോ കാണാം, ഇതുപോലെ സോഫ്റ്റ് സ്റ്റാർട്ടിനെ കുറിച്ചുള്ള നിരവധി വീഡിയോസ് കാണാം. പക്ഷേ അതിലൊന്നും തന്നെയാണ് ഈ ഒരു soft start board ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താണ് നമുക്കതിലുള്ള ബെനിഫിറ്റ്സ്, ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എന്താണ് ദോഷങ്ങൾ എന്നിങ്ങനെ കാര്യങ്ങളൊന്നും അധികം ആരും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കുറേ സെർച്ച് ചെയ്തു, ആരും അധികം ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് ഈ ഒരു ബോർഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താണ് നമുക്കതിലെ ബെനിഫിറ്റ്സ്, ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നങ്ങൾ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. കാരണം അതറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു ബോർഡ് വാങ്ങാൻ പറ്റുള്ളൂ, അതുപോലെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വാങ്ങി ഫിറ്റ് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു ബോർഡ് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ യൂസ് ചെയ്യണം, ഏത് amplifier യൂസ് ചെയ്യണം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ കഴിയുള്ളൂ. നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീണ്ടും വീണ്ടും ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുപോലുള്ള soft start ബോർഡുകൾ എന്തിനാണ് നമ്മളൊരു ആംപ്ലിഫയറിൽ ആഡ് ചെയ്യുന്നതെന്നുള്ളത് പറയാൻ പോകണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഈ soft start board ഏത് വാട്ട്സ് വരെയുള്ള amplifier ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്നുള്ള ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. പല ആൾക്കാരും ഒരു നൂറ് വാട്ട്സിന് താഴെയുള്ള ആംപ്ലിഫയറിൽ വരെ ഇതുപോലെ soft start ബോർഡുകൾ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു നൂറ് വാട്ട്സിന് amplifier അസംബ്ലി ചെയ്യുകയാണെങ്കിൽ അതിലൊന്നും ഇതുപോലത്തെ soft start board ആവശ്യമില്ല. നമ്മളൊരു അഞ്ഞൂറ് വാട്ട്സിന് മുകളിലായിട്ട് അസംബ്ലി ചെയ്യുന്ന ഒരു ആംപ്ലിഫയറിന്, ഓഡിയോ ആംപ്ലിഫയറിന് നമുക്ക് ഇതുപോലത്തെ soft start board കൊടുക്കൽ നിർബന്ധമാണ്. കാരണം നമ്മളൊരു അഞ്ഞൂറ് വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം വലിയൊരു ട്രാൻസ്ഫോമർ തന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഏകദേശം അഞ്ഞൂറ്റി എൺപത് വി എ വരുന്ന ഒരു ട്രാൻസ്ഫോമറാണ്, ടൊറൈഡൽ ട്രാൻസ്ഫോമറാണ്. ഓക്കെ, അപ്പോൾ അഞ്ഞൂറ് വാട്ട്സിന് മുകളിൽ വരുന്ന ഒരു ട്രാൻസ്ഫോമറിലാണ് നമുക്ക് ഇതുപോലെ soft start ബോർഡുകൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു soft start board കൊടുക്കുമ്പോൾ എന്താണ് നമുക്കത് കിട്ടുന്ന ബെനിഫിറ്റ്സ്, കൊടുത്തില്ല എന്താണ് ബെനിഫിറ്റ്സ് എന്നുള്ളത് ജസ്റ്റ് ഒരു എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പാസിറ്റർ എടുത്തിട്ടുണ്ട്, അതുപോലെ മറ്റൊരു കപ്പാസിറ്റർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളേക്കുള്ള സപ്ലൈ കൊടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു മൾട്ടിമീറ്റർ, നമുക്ക് വോൾട്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു മൾട്ടിമീറ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഒരു കപ്പാസിറ്റിയിലേക്ക് ഒരു സപ്ലൈ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സപ്ലൈ എന്ന് പറയുന്നത്. ഇത് ഏകദേശം ട്വൻറ്റി ഫോർ വോൾട്ടാണ് ഇത് വരുന്നത്. ഈ സപ്ലൈ വരുന്നത് ട്വൻറ്റി ഫോർ വോൾട്ടാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം, ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമ്മളൊരു കപ്പാസിറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പാസിറ്ററിൽ നമ്മൾ മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് നമ്മളവിടെ കണക്ട് ചെയ്യുന്നുണ്ട്. മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൾട്ടിമീറ്റർ പ്രോബിൽ നമ്മൾ ഇവിടെ വോൾട്ടേജ് റേഞ്ചിലാണ് വെച്ചത്. നമുക്കിവിടെ വോൾട്ടേജ് റേഞ്ച് കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രോബുകൾ നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് നമ്മൾ ഈ ഒരു സൈഡ് കൊടുത്തു, സോറി നെഗറ്റീവ് സൈഡ് കൊടുത്തു, പോസിറ്റീവ് ഇവിടെ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു കപ്പാസിറ്റർ വോൾട്ട് എന്ന് പറയുന്നത് വളരെ മില്ലി വോൾട്ട് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ജസ്റ്റ് ഒന്ന് ഷോർട്ട് ചെയ്താൽ മതി, കാരണം ക്ലിയർ ആയി പോയിക്കോളും. ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഷോർട്ട് ചെയ്താ കേട്ടോ, ഡയറക്റ്റ് കപ്പാസിറ്റർ ഇങ്ങനെ ഒരിക്കലും ഷോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ നോക്കുമ്പോൾ ഇതിൽ സീറോ ചാർജാണ്, ഇല്ല, അതിൽ സപ്ലൈ ഒന്നുമില്ല. ഈ നമ്മൾ ഇതിലേക്ക് ഒരു ട്വൻറ്റി ഫോർ വോൾട്ട് ഈ soft start ഇല്ലാത്ത രീതിയിൽ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു കപ്പാസിറ്റിയിലേക്ക് ശ്രദ്ധിക്കുക, എന്താണ് അവിടെ സംഭവിക്കുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ കൊടുക്കുന്നുണ്ട്.
എന്തായാലും അത് നമുക്ക് നെഗറ്റീവ് സപ്ലൈ നമ്മളിവിടെ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ ഡയറക്റ്റ് ആണ് ഈ ഒരു കപ്പാസിറ്ററിലേക്ക് ചാർജ് ചെയ്യാൻ പോകുന്നത്. ഒരു ഇരുപത്തിനാല് വോൾട്ട് ഡയറക്റ്റ് ഇതിലേക്ക് കൊടുക്കുകയാണ്. ഇരുപത്തിനാല് വോൾട്ടാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മൾട്ടിമീറ്ററിൽ നോക്കാം, ഇരുപത്തിനാല് വോൾട്ട്, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എഴുപത്തഞ്ച് വോൾട്ട്. ഓക്കെ, ഞാനിതിലേക്ക് ഡയറക്റ്റ് ആ വോൾട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കാം, ഈ ഒരു കപ്പാസിറ്റർ അവിടെ ശ്രദ്ധിക്കാം, ഡയറക്റ്റ് കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നുള്ളത്. ലൈറ്റ് ഒന്ന് ഓഫ് ആയിട്ടുണ്ട്. നമ്മളൊരു സ്പാർക്ക് വന്ന് കാണാം, നിങ്ങൾക്ക് ഒരു സ്പാർക്ക് വന്ന് കാണാം. ഒന്നുകൂടെ കാണിച്ചു തരാം. അത് ആദ്യം ഒന്ന് ഡിസ്ചാർജ് ചെയ്യാം. ഡിസ്ചാർജ് ചെയ്യാൻ ഞാനിവിടെ ഒരു റെസിസ്റ്റർ ഉപയോഗിച്ചാണ് ഡിസ്ചാർജ് ചെയ്യുന്നത്. ഡിസ്ചാർജ് ആകുന്നത് കാണാം. ഓക്കെ, ഡിസ്ചാർജ് ആയിട്ട്. ഓക്കെ, ഡിസ്ചാർജ് ആയി. ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്നുകൂടെ കാണിച്ചു തരാം. ഫുൾ ഡിസ്ചാർജ് ആയിട്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് സൂം ചെയ്യാം. സൂം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് സംഭവിക്കുന്നുള്ളത്. സൂം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ചെറിയ സ്പാർക്ക് കാണാം നിങ്ങൾക്ക്. സ്പാർക്ക്, ഒരു സ്പാർക്ക് കണ്ടില്ലേ? ഈ ഒരു സ്പാർക്ക് വരുമ്പോൾ നമുക്ക് ഈ കപ്പാസിറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന കപ്പാസിറ്റൻസ്, അതിൻ്റെ ലിക്വിഡ് എല്ലാം നശിക്കാനും പ്ലേറ്റ് എല്ലാം ഷോർട്ട് ആകാനും സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു കപ്പാസിറ്ററിൻ്റെ ലൈഫ് കുറയും, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും, ചീർത്ത് വരും, അതുപോലെ പൊട്ടും, അങ്ങനെയുള്ള അതിൻ്റെ വാല്യൂ മാറ്റങ്ങൾ വരും. എന്നിങ്ങനെ പല പ്രശ്നങ്ങളും ഈ ഒരു കപ്പാസിറ്ററിൽ ഈ ഒരു സർജായിട്ടുള്ള ചാർജ് വരുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. ഒരു കപ്പാസിറ്ററിൽ ഡാമേജ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അവർ പെട്ടെന്നുള്ള ആ സർജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള soft start ബോർഡുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഈ സോഫ്റ്റ് സ്റ്റാർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഇത് ഈ ബോർഡെന്നല്ല, ഏതൊരു soft start ബോർഡും കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് വരുന്നത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ അതേ രീതി തന്നെ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഇത് ഒഴിവാക്കി. അതിൽ വേറെ കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ, പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത്, സോറി, ഡിസ്ചാർജ് ചെയ്തു. ഓക്കെ ഓക്കെ ഡിസ്ചാർജ് ആയി ഡിസ്ചാർജ് ആയി ഡിസ്ചാർജ്. ഓക്കെ, നമ്മൾ അതേ രീതി തന്നെ ആ സപ്ലൈ തന്നെ ഒന്നുകൂടെ കൊടുക്കുകയാണ്. നേരത്തെ തന്നെ അതേ ഒരു രീതിയിൽ തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മൾട്ടിമീറ്ററിൽ ഒന്ന് ശ്രദ്ധിക്കുക. മൾട്ടിമീറ്റർ ഒന്ന് ശ്രദ്ധിച്ചറിയാം, നമ്മൾ ആ ചാർജ് കയറുന്ന സമയം നോക്കാം. പെട്ടെന്ന് തന്നെ ആ ഒരു വോൾട്ട് അതിലേക്ക് കയറി സ്റ്റോർ ആയിട്ടുണ്ട് അല്ലേ? ഒരു ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് വോൾട്ട് നമുക്കിത് പെട്ടെന്ന് സ്റ്റോർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ soft start വഴി അതിലേക്കുള്ള സപ്ലൈ കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നുള്ളത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമ്മളിതിൽ ഡിസ്ചാർജ് ചെയ്യണം
ഓക്കെ ഓക്കെ നമ്മൾ ടെസ്റ്റിംഗുമായിട്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ചെയ്തത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇനി ഇവിടെ നേരത്തെ കൊടുത്ത അതേ രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്.
കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ നെഗറ്റീവ് ഇതിലേക്ക് കൊടുത്തു.
പോസിറ്റീവ് സപ്ലൈ നമ്മൾ ടു ട്വൻറ്റി ഓംസ് റെസിസ്റ്റർ വഴിയാണ് ആ കപ്പാസിറ്റിയിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കാം. ആ ഒരു മൾട്ടിമീറ്ററിലേക്ക് കൊടുക്കാം. നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത് ഡയറക്റ്റ് ആയിരുന്നു. ഇനി നമുക്ക് ടു ട്വൻറ്റി ഓംസ് റെസിസ്റ്റർ വഴിയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ടു ട്വൻറ്റി ഓംസ് റെസിസ്റ്റർ വഴി കണക്ട് ചെയ്യുമ്പോൾ അവിടെ സ്പാർക്കോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകുമോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. വോൾട്ടേജും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ,
കൊടുക്കാൻ പോവാണ്. ഓക്കെ, കൊടുത്തു. അവിടെ കണ്ടില്ലേ നിങ്ങൾ, കപ്പാസിറ്ററിലെ ചാർജ് മെല്ലെയാണ്, പതുക്കെയാണ് അത് കയറി പോകുന്നത്. അതുപോലെ തന്നെ ഇതിൽ സ്പാർക്കും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ നേരത്തെ നേരത്തെ ആ ഒരു വോൾട്ട് കറക്റ്റ് അതിൽ കയറി പോയിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് നാല് വോൾട്ട് അതിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഒന്നുകൂടെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്ന് കാണിച്ചു തരാം. സ്പാർക്കിൻ്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇല്ല, ഒരു ഷോർട്ടേജും കാര്യങ്ങളും അവിടെ വന്നിട്ടില്ല. ആ ചാർജ് ആ വോൾട്ട് അതിലേക്ക് പതിയെ കയറി പോവുകയാണ് കപ്പാസിറ്ററിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്താ വെച്ചാൽ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കപ്പാസിറ്ററിൻ്റെ ചാർജ് പതിയെ കയറുമ്പോൾ അതിൻ്റെ ലൈഫ് കൂടും. പെട്ടെന്നുള്ളൊരു സർജ്, ഒരു ഇമ്പാക്റ്റിൽ കപ്പാസിറ്ററിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഇലക്ട്രോൺസിലൊക്കെ നശിക്കാനും ഷോർട്ട് ആവാനും സാധ്യത കൂടുതലുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് കപ്പാസിറ്ററൊക്കെ കംപ്ലൈൻ്റ് ആണ്. പക്ഷെ നമ്മൾ ഇതുപോലെ ഒരു റെസിസ്റ്റർ വെച്ച് ചെയ്തപ്പം അതിലേക്കുള്ള ആ സപ്ലൈ പതിയെയാണ് കയറിപ്പോയത്. അതേ രീതി തന്നെയാണ് നമ്മുടെ ഈ ഒരു soft start ബോർഡിൻ്റെ വർക്കിങ്ങും എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ഇതിലേക്ക് ഓൺ ആവുന്ന സമയത്ത് ആ ഒരു കപ്പാസിറ്ററി അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിലേക്കുള്ള ഈ ഒരു സപ്ലൈ, നമ്മളതാണ് ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി സപ്ലൈ എന്ന സെക്ഷൻ എന്ന് പറഞ്ഞ ഇതാണ്. ഈ ഒരു സെക്ഷനിലേക്കുള്ള സപ്ലൈ ഈ ഒരു റെസിസ്റ്റർ വഴിയായിരിക്കും അതിലേക്കുള്ള സപ്ലൈ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വോൾട്ട് ആയിരിക്കും ഇത് സെക്കൻഡറി വഴി നമ്മുടെ നമ്മുടെ ഡി സി ഫിൽറ്റർ സെക്ഷനിലേക്ക്, മീൻസ് റെക്ടിഫയർ ബോർഡിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ സമയം കൊണ്ടായിരിക്കും ആ പതിയെ ആയിരിക്കും ഈ ഒരു കപ്പാസിറ്റർ എല്ലാം ചാർജ് ആകുന്നത്. ഈ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റിലാണ് ഈ കപ്പാസിറ്റർ കംപ്ലൈൻ്റ് ആകുന്നത്. ഈ ഒരു ട്രാൻസ്ഫോമറിനും അത് ബാധിക്കും. നമ്മൾ ഇതുപോലെ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറിനും ആ ഒരു പ്രശ്നങ്ങൾ ബാധിക്കും. ട്രാൻസ്ഫോമർ ഓവറായിട്ട് ഹീറ്റ് ആവും. പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, വീട്ടിൽ ഉപയോഗിക്കുന്ന ബ്രേക്കറൊക്കെ ഓഫ് ആകുന്ന ചില അവസ്ഥകൾ വരുന്നുണ്ട്. അതെന്താ വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ബോർഡുകൾ യൂസ് ചെയ്യുമ്പോൾ പല ആൾക്കാർക്കും നമ്മൾ അസംബ്ലി ചെയ്യുമ്പോൾ കാണാം ഇതുപോലെ കപ്പാസിറ്റർ പറഞ്ഞാൽ ഇതിപ്പോൾ നാല് കപ്പാസിറ്ററേ ഉള്ളൂ. പല ആൾക്കാരും എട്ട് കപ്പാസിറ്റർ, പത്ത് കപ്പാസിറ്റർ, പന്ത്രണ്ട് കപ്പാസിറ്റർ, അതിൽ കൂടുതൽ കപ്പാസിറ്റർ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ യു എഫ് മാറുന്നതനുസരിച്ച് ഇവിടെ റെസിസ്റ്റൻസ് ലോ റെസിസ്റ്റൻസ് ആയി വരും. ഈ ഒരു കപ്പാസിറ്റർ ഇങ്ങനെ പാരലായി പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ റെസിസ്റ്റൻസ് ലോ റെസിസ്റ്റൻസ് ആയി വരുമ്പോൾ ആ ഒരു പെട്ടെന്നുണ്ടായിരുന്ന ഒരു ഒരു സ്പൈക്കിൽ ഇത് ഷോർട്ടേജ് വരുന്നു, ഷോർട്ടായ രീതിയിൽ ആക്ട് ചെയ്യും നമ്മുടെ ഈ ഒരു കപ്പാസിറ്റർ. അപ്പോഴാണ് ഇതിൻ്റെ പ്രൈമറി സെക്ഷനിൽ ആ ഒരു ലോഡ് വരുമ്പോഴാണ് നമ്മൾ വീട്ടിലെ ബ്രേക്കർ ഓഫായി പോകുന്നത്. അതുപോലെ തന്നെ വീട്ടിലെ ലൈറ്റെല്ലാം ഡിം ആകുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള soft start ബോർഡുകളൊക്കെ നമ്മൾ ആംപ്ലിഫയറിൽ അസംബ്ലി ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് കാണാം ഇവിടെ ഒരു റിലേ കാണാം, രണ്ട് ഇവിടെ മൂന്ന് റെസിസ്റ്റർ കാണാം. റെസിസ്റ്റർ വഴിയായിരിക്കും ഈ ട്രാൻസ്ഫോമറിലേക്കുള്ള സപ്ലൈ പോകുന്നത്. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ നാലോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഈ റിലേയിലേക്കുള്ള കോൺടാക്ട് കയറി പിടിക്കുന്നത്. അപ്പോൾ ആ രണ്ടോ മൂന്നോ നാലോ സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ഇതുപോലുള്ള കപ്പാസിറ്ററുകൾ ചാർജായി തീരും. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ചാർജായി തീരണം. എന്നാൽ മാത്രമാണ് നല്ല രീതിയിൽ വർക്ക് ആവുള്ളൂ. കാരണം ഇത് പകുതി ഒരു ഏകദേശം ഈ ഒരു കപ്പാസിറ്ററിൻ്റെ വോൾട്ട് എത്രയാണോ നമുക്ക് കൊടുക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ വോൾട്ട് എത്രയാണോ അതിൻ്റെ ഒരു പകുതി തന്നെയാണെങ്കിലും നമുക്ക് ഇതിലൊരു കപ്പാസിറ്റിയിലേക്ക് ചാർജ് സ്റ്റോർ ആവണം. അതിനുശേഷം മാത്രമാണ് ഈ ഒരു റിലേയിലേക്കുള്ള കോൺടാക്ട് കയറി പിടിക്കാൻ പറ്റുള്ളൂ ആണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ ഉപയോഗിച്ച ഒരു ടു ട്വൻറ്റി ഓംസ് റെസിസ്റ്റർ ഉണ്ടല്ലേ, ഈ ടു ട്വൻറ്റി ഓംസ് റെസിസ്റ്ററിൻ്റെ രീതിയിലാണ് നമുക്ക് ഇവിടെ ഈ ഒരു റെസിസ്റ്ററിൻ്റെ വർക്കിംഗ് ആണ് ഇവിടെ ഈ റെസിസ്റ്റർ ചെയ്യുന്നത്. ഇതിന് പകരം ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഇവിടെ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ റെസിസ്റ്റർ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ട്രാൻസ്ഫോമർ വി അനുസരിച്ചും അതിലെ കപ്പാസിറ്റി ആഡ് ചെയ്യുന്നതനുസരിച്ചും വോൾട്ട് അനുസരിച്ചും നമുക്ക് ഈ റെസിസ്റ്ററിൻ്റെ വാല്യൂസ് മാറ്റം വരുത്തണം. എന്നാലേ അതിനെക്കൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ നമുക്കൊരു ഞാൻ പറഞ്ഞ അഞ്ഞൂറ് വാട്ട്സിൻ്റെ ഒരു ആംപ്ലിഫയറിനെ ഡിസൈൻ ചെയ്ത ഒരു soft start ബോർഡാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു പതിനായിരം വാട്ട്സിനോ ഒരു ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിൻ്റെ ആംപ്ലിഫയറിന് കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ റെസിസ്റ്ററിൻ്റെ വാല്യൂടൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഒരു ആയിരം വാട്ട്സിന് അഞ്ഞൂറ് വാട്ട്സിന് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിനൊക്കെ ഇതുപോലുള്ള ഒരു soft start ബോർഡ് ഒരു അഞ്ഞൂറ് വാട്ട്സിൻ്റെ ട്രാൻസ്ഫോമർ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനും കൊടുത്തിട്ട് കാര്യമില്ല. ഓരോ ട്രാൻസ്ഫോമറിനും അതിൻ്റേതായ രീതിയിലുള്ള soft start ബോർഡുകൾ തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ഒരു ഒരു എന്താ പറയുക ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് പ്രൊട്ടക്ഷൻസും കാര്യങ്ങളൊന്നും അധികം കിട്ടത്തില്ല. അപ്പം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. soft start board use ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഈ ഒരു ബോർഡിനെ കുറിച്ച് പറഞ്ഞുതരാം. അപ്പം നമുക്ക് മാർക്കറ്റിൽ വളരെയധികം soft start ബോർഡുകൾ കിട്ടുന്നുണ്ട്. ജി ടെക് ആയിട്ടും പല കമ്പനികളും, എന്താ ഓരോ കമ്പനിയെ എടുത്ത് പറയുന്നില്ല, ഓരോ കമ്പനിയെ എടുത്ത് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കമ്പനിയെ പറയുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ബോർഡിനെ കുറിച്ച് ഞാൻ പറയാം. ഈ ഒരു ബോർഡ് എന്ന് പറയുന്നത് ഞാൻ ഏകദേശം ഒരു അറുന്നൂറ് വാട്ട്സിന് മുകളിലുള്ള ഒരു സോഫ്റ്റ് സ്റ്റാർട്ടായിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇതിൻ്റെ ഇവിടെ ആയിട്ട് പി ബി ടി വഴിയാണ് നമുക്ക് ഇതിലേക്ക് സപ്ലൈ കൊടുക്കുന്നത്, കണക്ഷൻസ് എല്ലാം കൊടുക്കുന്നത്. നമുക്കിവിടെ ടു ട്വൻറ്റി വി ഇൻ എന്ന് കാണാം. ഇവിടെയാണ് നമ്മൾ two twenty volt A C എന്ന് വരുന്ന ടു ട്വൻറ്റി വോൾട്ട് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. അതുപോലെ ഇവിടെ ഒരു സ്വിച്ച് കാണാം. ഈ ഒരു സ്വിച്ച് നമ്മൾ ആംപ്ലിഫയറിന് ഓൺ ഓഫ് സ്വിച്ച് ഇല്ലേ, ആ സ്വിച്ചിൻ്റെ കണക്ഷൻസ് ടു പോർട്ടിൽ രണ്ട് ലെഗുള്ള സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വയർ ഇതിലും ഒരു വയർ ഇതിൻ്റെ തൊട്ടടുത്തുള്ളതിലും നമുക്ക് കണക്ട് ചെയ്യാം. അതുപോലെ ഇവിടെ വരുന്ന ഈ ഒരു കണക്ഷൻസ് ആണ് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ, അതായത് ഈ ഒരു സെക്ഷനിലേക്ക് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ഈ ഒരു രണ്ട് സെക്ഷനിലേക്ക് ജസ്റ്റ് ഒന്നുകൂടെ കണക്ട് ചെയ്ത് തരാം. അപ്പോൾ എല്ലാം വളരെ വ്യക്തമായിട്ട് ചെയ്താലാണ് പല ആൾക്കാർക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, കണക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ സെക്കൻഡറി നമ്മൾ സോറി ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി നമ്മൾ കണക്ട് ചെയ്യുന്നത് ഇവിടെയാണ്. ഓക്കെ, ഇനി നമുക്ക് കൊടുക്കേണ്ടത് മെയിൻ ലൈൻ ഇൻപുട്ട്, നമ്മൾ two twenty volt line input, ഇത് ടു ട്വൻറ്റി ലൈൻ ഇൻപുട്ട് വെച്ചാൽ ഇതാണ്. ഓക്കെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെയും ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്ക് പൊളാരിറ്റി നോക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ പല ആൾക്കാരും ഇതിന് പൊളാരിറ്റി നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു കാര്യം നമുക്കില്ല. കാരണം നമുക്ക് ട്രാൻസ്ഫോമറിൽ നമ്മൾ പൊളാരിറ്റി ഒരിക്കലും ആരും പറയുന്നില്ല, ട്രാൻസ്ഫോമറിന് പൊളാരിറ്റി പറയുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ ഒരു സോഫ്റ്റ് സ്റ്റാർട്ടിനും പൊളാരിറ്റിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിന് പൊളാരിറ്റിയും കാര്യങ്ങളൊന്നും നമ്മൾ എഴുതിയിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിതിവിടെ കണക്ട് ചെയ്യുക. ഇതെല്ലാം വളരെ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പി ബി ടി ടൈപ്പിൽ തന്നെ നമ്മൾ ഈ ഒരു ബോർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളെ പല ബോർഡുകളും അതിൻ്റെ കമ്പോണൻസ് അറേഞ്ച്മെൻറ്റും ക്വാളിറ്റി ആണെങ്കിൽ നമ്മൾ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തായിരിക്കും നമ്മൾ ഏതൊരു പ്രോഡക്റ്റും ഇറക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു soft start ബോർഡും വളരെ നല്ല രീതിയിൽ ഒതുങ്ങിയ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ എ സി ഇൻപുട്ട് കൊടുത്തത്. ഇനി നമുക്ക് രണ്ട് വയർ ഇവിടെ വരുന്നുണ്ട്. ഈ വയറാണ് നമുക്ക് സ്വിച്ചായിട്ട് കണക്ട് ചെയ്യുന്നത്. സ്വിച്ചായിട്ട് കണക്ട് ചെയ്യുമ്പോൾ തൽക്കാലം സ്വിച്ച് നമ്മുടെ കയ്യില്ല, ഇതൊരു സ്വിച്ച് ആണെന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ അതിന് പകരം നമ്മളിതിവിടെ കണക്ട് ചെയ്യുക. ഇതിവിടെ കണക്ട് ചെയ്തു, ഒരു സ്വിച്ച് ആണെന്ന് ചെയ്തിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്തു. ഓക്കെ, കണക്ട് ചെയ്തു. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ന് കൊടുത്തു, ഇവിടെ നമ്മൾ സ്വിച്ചിന് പകരം ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തു. ഇത് ട്രാൻസ്ഫോമറിലേക്കുള്ള ഔട്ട്. ഇത് നമ്മൾ സിംഗിൾ റിലേ സ്വിച്ച് ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ വെക്കുന്നുണ്ട്. ഇനി ഡബിൾ കോണ്ടാക്ട് സ്വിച്ചാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ കണക്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു എ സി സപ്ലൈ ഇല്ലേ, ഈ എ സി സപ്ലൈൻ്റെ വയർ രണ്ട് ഇവിടുന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു എ സി സപ്ലൈ വരുന്ന വയർ നമ്മൾ ആദ്യം സ്വിച്ചിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. പല ആൾക്കാർ പല രീതിയിലുള്ള സ്വിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ സ്വിച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്വിച്ച് ഇതൊരു ഡബിൾ കോണ്ടാക്ട് സ്വിച്ചാണ്. അപ്പോൾ ഈ ഡബിൾ കോണ്ടാക്ട് സ്വിച്ചിൽ നമുക്ക് ഈ ഒരു എ സി ലൈനിൽ വരുന്ന ഈ രണ്ട് വയറുകൾ നമ്മൾ ഇതിലെ മുകളിലത്തെ ലൈനിൽ നമ്മൾ സോൾഡർ ചെയ്യുക. ഈ രണ്ട് ലൈനിൽ സോൾഡർ ചെയ്യുക. അതിനുശേഷം അടിയിൽ വരുന്ന രണ്ട് കണക്ഷൻസ് എടുത്ത് നമ്മൾ നേരെ ഒരു കണക്ഷൻ ഇതിലേക്കും കൊടുക്കുക, മറ്റൊന്ന് ഇതിലേക്കും കൊടുത്താൽ നമുക്ക് സ്വിച്ച് ഇതിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള കണക്ഷൻസ് ആയി. അതായത് ഇതുപോലെ ഡബിൾ കോണ്ടാക്ട് സ്വിച്ചാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ കൊടുക്കുക. സിംഗിൾ കോണ്ടാക്ട് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനെ ചെയ്യും. ഇവിടെ ഒരു സ്വിച്ചിൻ്റെ കണക്ട് ചെയ്താൽ മതി. അതായത് ഈ ഒരു വയർ ഒഴിവാക്കിയിട്ട് ഇതുപോലെ സിംഗിൾ കോണ്ടാക്ട് സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ ഒരു കണക്ഷൻസ് ഇവിടെ, ഒരു കണക്ഷൻസ് ഇവിടെ, ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാം. അപ്പം പല ബോർഡിലും ഇതുപോലുള്ള സൗകര്യങ്ങളുണ്ടാവും. അതും അതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുക. ഈ ഒരു ബോർഡിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു ബോർഡിനെ കുറച്ച് ക്വാളിറ്റിയെ കുറിച്ച് ഒന്ന് പറഞ്ഞുതരാം. എന്തായാലും അതിന് മുന്നായിട്ട് നമ്മൾ സോഫ്റ്റ് സ്റ്റാർട്ടിൻ്റെ വർക്കിംഗ് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മളോട് ഇത് കണക്ട് ചെയ്യട്ടെ. ഓക്കെ, കണക്ട് ചെയ്തു കണക്ട് ചെയ്തു ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തുതരാം. അപ്പോൾ നമ്മളത് പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്നത് സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല. അത് കണക്ഷൻസും കാര്യങ്ങളൊക്കെ ശരിയാണ്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തുതരാം. ഇതിപ്പോൾ ഓണാണ്. ഇപ്പോൾ ഈ എൽ ഇ ഡി കത്തി. കാരണം അത്രയും ടൈം ഇട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് അത്രയും സമയത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഓൺ ആക്കുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അതിലുപയോഗിക്കുന്ന കപ്പാസിറ്ററിനും അതുപോലെ അനുസരിച്ചുള്ള വി എ അനുസരിച്ചാണ് നമ്മളതിൻ്റെ ടൈം ഡിലേ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു പ്രീസെറ്റ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മൾ നേരത്തെ അത്ര അത്ര സമയം ഇതിപ്പോൾ ഓണാൻ എടുത്തിട്ടില്ല. അത് വീണ്ടും നമുക്ക് ഇനിയും കൂട്ടാം. പക്ഷെ അങ്ങനെയൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല, കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ടൈം തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. ഞാൻ ഓൾറെഡി ഒരു ബോർഡിൽ ഒരു ടൈം സെറ്റ് ചെയ്ത് ചെയ്തിട്ടായിരിക്കും സെയിൽ ചെയ്യുന്നത്. ഓക്കെ, കണ്ടോ. അപ്പോൾ അതിനൊന്ന് വേരിയസ് ചെയ്യാൻ വേണ്ടി വേണ്ടിയാണ് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൽ ഉപയോഗിച്ചിരുന്ന കോമ്പണൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോട്ടയുടെ റിലേ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ക്വാളിറ്റിയുള്ള പി ബി ടി ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജസ്റ്റ് മിനിറ്റ്, കറണ്ട് പോയി. ഓക്കെ, ഇനി ബോർഡിൻ്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് നിർമ്മിച്ചിരിക്കുന്നത് പി സി ബി എന്ന് പറഞ്ഞ ഗ്ലാസ് ഓഫ് പി സി B ആണ്. അതുപോലെ തന്നെ ട്രാക്കെല്ലാം അത്യാവശ്യം ക്വാളിറ്റി തിക്നെസ്സോട് കൂടിയാണ് ഈ ഒരു ട്രാക്കെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പി സി ബി ഞാൻ നേരത്തെ പറഞ്ഞ ഗ്ലാസ് എപ്പോക്സി ആണ്. സോൾഡിങ്ങുകളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് സോൾഡിങ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓവർലെഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആംബിയർ കപ്പാസിറ്റി എടുക്കാത്ത ആവശ്യം നിങ്ങൾ അവസ്ഥ നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ ഒരു അഡീഷണൽ ആയിട്ട് ഒരു ലെഡ് കോട്ടിങ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റെസിസ്റ്റർ പറഞ്ഞാൽ നമുക്കിവിടെ ഒരു മൂന്ന് റെസിസ്റ്റർ ഇപ്പോൾ കാണുന്നുള്ളൂ. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് റെസിസ്റ്റർ ആക്കി വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഉപയോഗിച്ച് വേറെ അഞ്ച് റെസിസ്റ്റർ ആക്കാം. ഇവിടെ സ്പേസ് ഉണ്ട്. ഓക്കെ, ഇവിടെ രണ്ട് സ്പേസ്, ഇവിടെ ഒരു ഹോളുണ്ട്. റെസിസ്റ്ററിൻ്റെ മുകളിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇതുപോലെ ഇവിടെ ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വലിയ amplifier ഒക്കെ അസംബിൾ ചെയ്യുമ്പോൾ വാട്ടേജ് കൂടിയ റെസിസ്റ്റർ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പാരലൽ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ വാട്ടേജും കൂടും, അതിൻ്റെ വാല്യൂ മാറ്റം വരുത്താം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആഡ് ചെയ്താൽ വലിയ ഒരു ആയിരത്തഞ്ഞൂറ് വാട്ട്സോ ഒരു രണ്ടായിരം വാട്ട്സോ ഒക്കെ amplifier അസംബിൾ ചെയ്യുമ്പോൾ അത് വേണം നമുക്ക് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻസ് ഈ ഒരു ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് വോൾട്ട് വരെ ഇതിൽ കൊടുക്കാം. പക്ഷെ നമുക്ക് അതിനൊന്നും ആവശ്യം വരുന്നില്ല. നോർമലി ടു ട്വൻറ്റി വോൾട്ട് വരെയാണ് ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ. അതിൽ കൂടുതൽ വന്നാൽ ആ ട്രാൻസ്ഫോമർ കത്തിപ്പോകും. എന്നാലും ഈ ഒരു ബോർഡിൽ ഞാൻ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ലോ വോൾട്ടേജ് പറഞ്ഞാൽ നൂറ്റി പത്ത് വോൾട്ട് വരെ ഇതും വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ലോ വോൾട്ടും ഹൈ വോൾട്ടും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പല ബോർഡിലും നമുക്ക് ഇതുപോലെ ഒരു ഇൻഡിക്കേറ്റർ കാണത്തില്ല, ഇതിൽ ഓൺ ആണോ അല്ല എന്നുള്ളൊരു അറിയത്തില്ല. അതുപോലെ തന്നെ പല ബോർഡുകൾക്കും ഈ ഒരു ഓൺ ആകുന്ന സമയം ചെറിയ വോൾട്ടേജ് കുറവുണ്ടായാലും ഒരു ഡിലേ, ഈ ഓൺ ആകുന്ന ഡിലേ പലതിനും മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി തന്നെ നമുക്ക് രണ്ട് ട്രാൻസിസ്റ്റർ നമ്മളവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ട് ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചിരിക്കുന്നത് ആ ഒരു സമയത്തിന്റെ പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് രണ്ട് ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ കമ്പോണൻസ് നോക്കുകയാണെങ്കിൽ എല്ലാം ക്വാളിറ്റിയുള്ള കമ്പോണൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബോർഡ് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും, ഒരു ബിൽഡ് ക്വാളിറ്റിയും നിർമ്മിച്ച എല്ലാ കാര്യങ്ങളും അത്ര എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്.
പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു ബോർഡ് ഫുള്ള് എ സി ആയിരിക്കും, ഈ സെക്ഷൻ മൊത്തം എ സി ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ബോർഡുകൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളോടൊന്ന് ശ്രദ്ധിക്കുക. അത് ഞാൻ ആദ്യം പറയേണ്ടതാണ്, അത് മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളൊരു Amplifier കേസ് തന്നെ കൂടുതലും മെറ്റലായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്, മെറ്റൽ കേസാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് സ്ക്രൂ ചെയ്യുമ്പോൾ ഇവിടെ കോണ്ടാക്ട് ചെറിയ സ്പാർക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സ്പേസ് ഇട്ടാണ് ഇതിൻ്റെ മൗണ്ടിങ് ഹോൾ സെക്ഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്. മൗണ്ടിങ് ഹോൾ സെക്ഷൻ പറഞ്ഞാൽ കുറേ സ്പേസ് ഇട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഷോർട്ടും കാര്യങ്ങളൊന്നും ലീക്കേജ് ഒന്നും നമ്മുടെ Amplifier കേസിലേക്ക് വരത്തില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ പ്രൊട്ടക്ഷൻ ചെയ്തിട്ടാണ് ഈ ഒരു ബോർഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യൂട്യൂബിൽ നിരവധി ബോർഡുകൾ ഇതുപോലുള്ള ബോർഡ്സിനെ കുറിച്ച് റിവ്യൂസ് വരുന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഇത്ര ഡീപ്പായിട്ട് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇനിയിപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ അത്രയാണ് ഇതുപോലുള്ള ബോർഡിന്റെ യൂസേജ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ബോർഡിനില്ല, ഏത് ബോർഡ് you speaker sorry ഏത് soft start board use ചെയ്യുകയാണെങ്കിലും ഇതേ ഫംഗ്ഷൻസും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ വരുന്നത്. Good bye, it's me Raju signing out. Have a nice day.